മുഖ്യമന്ത്രി എന്നോടൊപ്പം സി എം വിത്ത് മീ എന്നതിന്റെ കണക്ട് സെന്ററാണ് ഈ കാണുന്നത്. ജനങ്ങൾക്ക് സിറ്റിസൺ കണക്ട് സെന്ററിലേക്ക് ബന്ധപ്പെടുന്നതിനായിട്ട് ഒരു ടോൾ ഫ്രീ നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ജനങ്ങൾ ഈ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുമ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്യുന്ന ഏജൻസിനെയാണ് ഈ കാണുന്നത്. പത്തോളം കണക്റ്റിംഗ് സെന്റേഴ്സ് ഉണ്ട്. ഇവരാണ് ജനങ്ങൾ ബന്ധപ്പെടുമ്പോൾ ആദ്യം തന്നെ കോൾ സ്വീകരിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട് ആ, പരാതികൾ ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടതാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്ത് ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് ബന്ധപ്പെട്ട വകുപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏജന്റ്സ് ട്രാൻസ്ഫർ ചെയ്യുന്ന ടിക്കറ്റ്സ് സ്വീകരിക്കുന്ന സെന്റർ ഓഫീസാണ് ഈ കാണുന്നത്. ഈ സെന്റർ ഓഫീസിൽ നമ്മുടെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് വർക്ക് ചെയ്യുന്നത്. ആ കൺസേൺഡ് നമ്മുടെ പരാതി സ്വീകരിച്ച് ടിക്കറ്റ് കൈമാറുന്നതോടുകൂടി വി- അതത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ അത്തരം പരാതികൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ആശയങ്ങൾ പരിശോധിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വകുപ്പ് തല നോഡൽ ഓഫീസർക്ക് കൈമാറുകയും ചെയ്യും. ഇങ്ങനെയാണ് ഒരു ത്രീ ടയർ സിസ്റ്റത്തിലാണ് സിറ്റിസൺ കണക്ട് സെന്റർ പ്രവർത്തിക്കാൻ പോകുന്നത്. വകുപ്പിലെ നോഡൽ ഓഫീസർ ഇത് പരിശോധിക്കുകയും പരിശോധിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ എന്താണ് എന്നുള്ളത് തിരിച്ച് സിറ്റിസൺ കണക്ട് സെന്ററിലേക്ക് അറിയിക്കുകയും ചെയ്യും. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ വിളിക്കുന്ന ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, എന്താണ് അവരുടെ പരാതി, എന്തായിരുന്നു, ആ പരാതിയിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്, അതിനെന്താണ് പരിഹാരം, അല്ലെങ്കിൽ അതിൽ എന്ത് നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എത്ര സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് പരിഹാരമാവും എന്നുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ എത്തിക്കുന്ന തരത്തിലാണ് നമ്മൾ ഈ സംവിധാനം ആ, ജ- സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്.